നമസ്കാരം, kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ തലോറയിലാണുള്ളത്. അപ്പം ഇവിടെ ഒരു സ്ഥാപനത്തിന് ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരെ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള നേരെ ഇതിനകത്തോട്ട് കയറിയപ്പം കാണാൻ പറ്റിയത് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി വിവിധ പാത്രങ്ങളിലായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വിവിധ പലഹാരങ്ങളാണ്. ഉഴുന്ന് വട ആൻഡ് കാരയപ്പം, ഇഷ്ടമുള്ളത് എടുക്കാം. ഇത് ലഡു, റെഡും യെല്ലോവും ചേർന്ന് ലഡു. ഇവിടെ പരിപ്പ് വടയുണ്ട്, ഉഴുന്ന് വടയുണ്ട്, പിന്നെ നെയ്യപ്പമുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ഉണ്ണിയപ്പം, പരിപ്പ് വട, ഇതൊക്കെയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു ശരിയായ ഒരു ആത്മാർത്ഥതയോടെ ഇതിനോട് സ്നേഹിക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പം കഴിക്കാത്തത്. ഷൂട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, നമുക്കറിയാം ഓണം അടുത്ത് വരികയാണ്. ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകൾ, ഒരുപാട് സമ്മാനങ്ങൾ, കൈനിറയ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള വിലക്കുറവും സമ്മാനങ്ങളൊക്കെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ ഒരുക്കിയിട്ടുണ്ട്. പരമാവധി പർച്ചേസ് ചെയ്യുക. ഏവരെയും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് ചോദ്യം ചോദിക്കുക, ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം ആശാനെ നമസ്കാരം.
നമസ്കാരം.
ആശാന്റെ പേര്?
എൻ്റെ പേര് കൃഷ്ണൻ.
കൃഷ്ണൻ ആശാൻ.
ആ, ഇവിടെ തന്നെ.
ആ, ആശാന്റെ വീട് എവിടെയാ? ഇവിടെ തന്നെ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പുറകിൽ.
ആ ആ പറയല്.
അപ്പം എന്തായാലും ജോലി എന്തായിരുന്നു ആശാൻ? എന്താ
ഞാൻ ജോലി ഞാൻ ബോംബെയിലായിരുന്നു.
ബോംബെയിൽ? ബോംബെയിൽ എവിടാ?
ബോംബെ ദാദറിലാണ് കുറേ കാലം ജീവിച്ച.
എത്ര വർഷം ബോംബെയിൽ?
ബോംബെ മഹാരാഷ്ട്രയിൽ 55 വർഷം കഴിഞ്ഞു.
55 വർഷം മഹാരാഷ്ട്രയിൽ. അപ്പൊ ഹിന്ദി കംപ്ലീറ്റ് കലക്കി കുടിച്ച ആളാണ്.
കലക്കിയത് കുടിച്ചത്.
അതുകൊണ്ട് ഞാൻ ചോദിക്കാം, എനിക്ക് ഹിന്ദി അറിയൂല, അതാ പ്രശ്നം. ഓക്കെ, അപ്പൊ ഇപ്പം എന്ന് നാട്ടിലെ ജോലിയൊന്നും ഇപ്പം?
ഇപ്പം നമ്മൾ എൻ്റെ അളിയനാണ് സന്തോഷ്.
ആ ആ സന്തോഷമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് നിൽക്കുകയാണ്.
ആ, ഇവിടെ ഇങ്ങനെ കഴിച്ച്.
പലതും കഴിച്ചോ? അതായത് പരിപ്പ് വടയുണ്ട്, ഉഴുന്ന് വടയുണ്ട്, ലഡു ഉണ്ട്, പിന്നെ ഉണ്ണിയപ്പം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നെയ്യപ്പൊക്കെ ഉണ്ട്.
ആ ആ ആ ആയിക്കോട്ടെ.
ഇഷ്ടമുള്ള കഴിക്കണം കേട്ടാ.
ആ ഉണ്ട്.
ചായ ഉണ്ട്. ആ, കൊട്ടുകൈ. Okay, thank you. ആ, അപ്പൊ നമ്മളിനി ഇവിടെ പരിചയപ്പെടാം. വാ, നമസ്കാരം.
നമസ്കാരം.
ആ, മേഡത്തിന്റെ പേര്?
വിനോദിനി.
വിനോദിനി. വിനോദിനി മേഡത്തിന്റെ വിനോദങ്ങൾ എന്തൊക്കെയാ? ഈ ടൈം നമ്മളെ ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് ഫ്രീ ടൈമിൽ എന്താ ചെയ്യുന്നത്?
ഈ ടൈമിന് എന്തെന്ന് യോഗ ചെയ്യാൻ പോകും, അത്ര തന്നെ.
ആ, യോഗ ചെയ്യാൻ.
ഇപ്പം വീട്ടു ജോലിയും ചെയ്ത് പിന്നെ യോഗ ചെയ്യാൻ പോകും.
അപ്പം ആ, അത് ഈ യോഗ ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ അത്രയേ ആയുള്ളൂ. ഞാൻ ഇവിടെ വർക്ക് ചെയ്ത് ഒരു 15 വർഷത്തോളമായി.
ആ
അപ്പോൾ ഇപ്പോൾ ഒരു മാസമായിട്ട് ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം പിന്നെ ഇവിടുന്ന് ഇപ്പം വരുന്നില്ല, റിസൈൻ ചെയ്തു.
ആ, യോഗ ചെയ്യുന്നത്. ആ ആ,
അപ്പോൾ യോഗ ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പം
യോഗ ചെയ്യണം. അപ്പം ഇപ്പം യോഗ ചെയ്യുന്ന ടൈം എത്ര മണി?
ഉച്ചക്കേ പോവാറ്.
ഉച്ചയ്ക്ക്. ഉച്ച ഭക്ഷണം കഴിച്ചിട്ട്.
ഒരു ഭക്ഷണം കഴിച്ച് ഒരു 3:30-ക്ക് പോവും.
ആ ആ,
ഒരു 5:15 വീട്ടിൽ തിരിച്ചെത്തും.
അപ്പം ശരിക്കും എത്ര മണിക്കൂർ യോഗ ചെയ്യും?
1.25 മണിക്കൂർ
1.5 മണിക്കൂർ. അപ്പം അതൊക്കെ അവിടുന്ന് പിന്നെ യോഗ ചെയ്യുന്ന സ്ഥലത്ത് പഠിപ്പ് അതന്നെ ഉണ്ട് അല്ലേ?
പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അസുഖം കുറേ ഭേദമായി.
അത് ശരി, ശരി.
കഴുത്ത് വേദനയായിരുന്നു, തേയ്മാനം തന്നെ.
കഴുത്ത് അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് യോഗയിലൂടെ കുറെ ക്ലിയർ ആയി.
ഇവിടെ 15 വർഷമായി കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വേദന ഉണ്ട്, അതുകൊണ്ട് ചെയ്യുന്നുണ്ട്.
കമ്പ്യൂട്ടർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് പറ്റിയാണ് ഇപ്പം ഈ
അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് പിന്നെ പയ്യന്നൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം, യാത്ര കൂടുതൽ.
വരണം. ഇപ്പം പയ്യന്നൂർ എവിടെ താമസിക്കുന്നത്?
പയ്യന്നൂർ കേളോത്ത്. ആ,
കേരളത്താണ് താമസിക്കുന്നത്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സംഭവമാണ് അല്ലേ? കാരണം എല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റേണ്ട സംഭവമാണ്.
നല്ല വലിയ സംഭവം. തടിയൊക്കെ കുറേ കുറഞ്ഞു,
തടി കുറയും, വേണ്ടാത്ത ശരീരത്തിന്റെ വേസ്റ്റൊക്കെ പോകും അല്ലേ?
വേസ്റ്റെല്ലാം പോയി.
പിന്നെ സൗന്ദര്യം വർദ്ധിക്കും.
ഞാൻ നല്ല തടിയുണ്ടായിരുന്നു. അപ്പോൾ കുറേ
നല്ല തടി ഉണ്ടായിരുന്നു. ഇപ്പം എത്ര കിലോ കുറഞ്ഞ്?
കിലോ നോക്കിയില്ല, എനിക്കെന്നെ തോന്നുന്നുണ്ട് കുറഞ്ഞു എന്നുള്ളത്.
തടി കുറഞ്ഞ തോന്നുന്നുണ്ട്. ശരി. അപ്പം അതാണ് യോഗ എന്നുള്ള ഗുണം എന്ന് പറയുന്നത്. നമുക്ക് അധികം സംഭവമൊന്നുമില്ല, നല്ലൊരു കാര്യം, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന അല്ലേ?
നവജീവൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ.
പയ്യന്നൂർ അല്ലേ? യെസ്, പോലീസ് അടുത്താണ്, പോലീസ് സ്റ്റേഷൻ അടുത്ത് കൂടിയാണ്. അപ്പം യോഗ നല്ലതാണ്. അപ്പം ഞാൻ ചെറിയ ചോദ്യം, അതായത് പശുവിന് വാലുണ്ട്, കുരങ്ങിന് വാലുണ്ട്, ആനയ്ക്ക് വാലുണ്ട്, കോഴിക്കും വാലുണ്ട്, പട്ടിക്കും വാലുണ്ട്. ഇതൊക്കെ നമ്മൾ വാലുണ്ട് നമുക്കറിയാം. അതായത് കാണുമ്പോൾ വാലില്ലെങ്കിലും
കേട്ടിട്ടിരിക്കും.
ഇരിക്കും.
ഇരിക്കും.
ഓക്കെ.
എല്ലാവരും അപ്പളേക്ക് ചോറും മറ്റും.
കുട്ടികൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നോ കുട്ടികൾക്ക്?
കുട്ടിക്ക് ഇപ്പം ഞാൻ ഇപ്പോൾ ഒന്നുമില്ല, എല്ലാവരും പോയി നാല് പറ ഓരോ വഴിക്കും.
അല്ല, കുട്ടികൾ ഓരോ വയ്ക്കായി അല്ലേ? ഓരോ വയ്ക്കായി. ഓക്കെ, എന്നാൽ സന്തോഷം അമ്മ. ഓക്കെ, thank you.
ഒരു വിഷമമില്ല.
വിഷമമില്ല.
മോൻ വീട് കണ്ടിട്ടില്ല, കണ്ടില്ല.
കണ്ട് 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 കണ്ട്
എല്ലായിട്ടും.
ഒരു ദിവസം നിൽക്കാൻ വരാം.
തീർച്ചയായും വരാം. Okay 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 okay. മൂന്നാളെ പരിചയപ്പെടുന്നു. മോളുടെ പേര്?
പ്രതിഭ. പ്രതിഭ.
പ്രതിമ.
പ്രതിഭ.
പ്രതിഭ എന്നാ പ്രതിഭ എന്നാണ്. കുറച്ച് തിരിഞ്ഞു തന്നെ അങ്ങോട്ട് നോക്കിയിട്ട്. ആ, ഇങ്ങോട്ട്. പ്രതിഭ കുട്ടി എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ല്.
10-ൽ. ഏത് സ്കൂള്?
കുറ്റേരി സ്കൂൾ.
കുറ്റേരി സ്കൂൾ. പഠനമൊക്കെ എങ്ങനെയുണ്ട്? ഇനി 10 ആണ് പ്രശ്നമാണ് അല്ലേ? കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇത്ര കാലം വരെ എത്തിയ ഇനി മുതൽ നമ്മൾ 8ാം ക്ലാസ്സൊക്കെ പാസ്സാവണമെങ്കിൽ കൃത്യമായിട്ട് മാർക്ക് നേടി മാത്രമേ പരീക്ഷ കൃത്യമായിട്ട് എഴുതിയാലേ വിജയിക്കൂ. അല്ലെങ്കിൽ ചുമ്മാ മാർക്ക് കൊടുത്ത് വിജയിപ്പിക്കാൻ നിർത്തിയിട്ടില്ല അല്ലേ? ട്യൂഷൻ പോകുന്നുണ്ടോ മോള്? ഒന്നുമില്ല. ഓക്കെ, മേഡത്തിന്റെ പേര്?
ജിഷ.
ഇല്ല, അതിപ്പം ഡാൻസ് ക്ലാസിക്കലാണല്ലോ വെസ്റ്റേൺ?
ഇല്ല, കുറച്ച് ഡാൻസും ഉണ്ടായിരുന്നു. അല്ല, Western dance.
Western ഓക്കെ, യെസ്.
അതെ അതെ. നമ്മളെ പിന്നെ മുരളി കുന്നമ്പുറത്ത് സാറിൻ്റെ പ്രോഗ്രാം ഞാൻ ഡാൻസ് ചെയ്യാറുണ്ട്.
ആ ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉത്സവത്തിലൊക്കെ ബിജുമാൻ്റെ സാറിൻ്റെ കൂടെ ഡാൻസ് ചെയ്യാറുണ്ട്.
ആ യെസ്, ബിജുവാൻ്റെ, യെസ്. ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് സോമൻ.
ആ
ഞാൻ റിട്ടയേർഡ് ഒരു പട്ടാളക്കാരനാണ്.
ആ
ഞാനും SK ഒന്നിച്ച് സ്കൂളിൽ പഠിച്ച മൂത്തടുത്ത്. ഇപ്പം ഞാനൊരു ചെറിയ ഹോട്ടലും കാര്യങ്ങളിലായിട്ട് ഇങ്ങനെ പോകുന്നു.
ചെറിയ ഹോട്ടൽ. അതെവിടെയാ ചെറിയ ഹോട്ടൽ?
തൃച്ചംബരം പിന്നെ പൂക്കോത്തുനടയിൽ തന്നെയാണ്.
ആ ആ എന്താ ഹോട്ടലിൻ്റെ പേരെന്താ?
The signal മാൻ. ഞാൻ സിഗ്നൽസിലാണ് സർവീസ് ചെയ്തത്. അതുകൊണ്ട്
ആ
ഇപ്പൊ ഇത് പിയേഴ്സിങ് എവിടെ കണ്ടിട്ടുണ്ടോ? നവീൻ ഭായി കണ്ടിട്ടില്ലോ?
ഇല്ല, എവിടെയും കണ്ടില്ല, എവിടെയും കണ്ടില്ല.
ഞാൻ ബാംഗ്ലൂർ ചെയ്തതാണ്.
ആ അല്ല, ഇപ്പൊ ഒരാൾക്ക് നിങ്ങൾ ചെവി പിടിക്കണം എന്ത് ചെയ്യും?
ഈ ചെവി പിടിച്ചോ?
അല്ല, ഇപ്പോൾ ചെവി പിടിക്കണം എന്ത് ചെയ്യും?
പിടിക്കണ്ട, പിടിക്കണ്ട.
പിടിക്കാൻ പറ്റില്ല. ഒരു ചെവി പിടിക്കാൻ പറ്റില്ല.
അതെ, അത് ഇപ്പോഴത്തെ ഒരു ന്യൂ ട്രെൻഡാണ് ഇതാണ്.
പിന്നെ അത് മൂക്കില്, പിന്നെ ഇവിടെ. ആ ആ
ഇത് ലേഡീസാണ് കൂടുതൽ അടിച്ചത്.
ആ
ഞാനിത് കടിച്ചത് പിന്നെ ബെൻസിൻ്റെ കാർ റേസിങ്ങിലെ ലൂയിസ് ഹാമിൽട്ടൺ ഇന്റർനാഷണൽ ലെവലിലെ ഡ്രൈവറാണ്.
ആ ആ ആ ആ ആ ആ ആ പുള്ളി അത് കണ്ടിട്ട് ചെയ്തതാണ്.
ബെൻസിൻ്റെ അയാളോട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സോറി, അങ്ങനെ ചെയ്തതാണ്.
അപ്പൊ ഇവിടെ പിന്നെ ചുണ്ടിന് താഴെ,
അത് PS Mumbai ചെയ്തത്, PS Mumbai ചെയ്തതാണ്. ബാംഗ്ലൂർ അതെല്ലാം ബാംഗ്ലൂർ.
ആ പിന്നെ മൂക്കിന്
ഇത് മുംബൈ, ഇത് നോർമലി എല്ലാം ചെയ്യുന്നത് തന്നെ.
എന്നാ ചെയ്തതാണ്.
ഇതാണ് നിങ്ങൾ പറഞ്ഞത് മെയിൻ ഇവിടെ
ആ വെറൈറ്റി സംഭവം. തലയിൽ വേപ്പറൊന്നുമില്ല.
പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു അവന്.
അത് ടാറ്റു അടിച്ച് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് അത് അടിച്ചിട്ടുണ്ട്.
ആ ടാറ്റു ഇല്ല, ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ട്.
അത് ഇവിടുന്ന് അടിച്ചത് നമ്മൾ കോട്ടോട് സാമ്രാട്ട് ബാറിൻ്റെ ഓപ്പോസിറ്റ് അവിടെ അടിച്ചത്.
എല്ലാം അടി. ആ ആ കല്യാണം കഴിച്ചാ?
ഇല്ലില്ല, കഴിച്ചിട്ടില്ല.
എന്തുകൊണ്ടാണ് കഴിക്കാത്തത്?
അതിൽ അവസരം കിട്ടിയില്ല. ഓക്കെ.
അവസരം കിട്ടിയില്ല.
ആ
അല്ല, ഈ സംഭവമൊക്കെ ആയിട്ട് നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ ചെയ്തിട്ട് വീട്ടിൽ പോയപ്പോൾ വീട്ടുകാരെന്ത് പറഞ്ഞു?
വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 8-9 വർഷം രണ്ടാളും മരിച്ചുപോയി.
ആ ആ
ഇപ്പം ഞാൻ വീട്ടിൽ സത്യം പറഞ്ഞാൽ പോകാറില്ല. ഔട്ട് സൈഡ് താമസം.
പോവാറില്ല, ഔട്ട് സൈഡാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നപ്പോൾ ഇവിടെ പുറത്ത്, ഇവിടെ പുറത്ത് തന്നെയാണ്.
ആ ആ പുറത്ത് തന്നെയാണ്. ആ
എന്തായാലും നമ്മുടെ സ്റ്റൈല് എന്ന് പറയുന്ന ഓരോ വ്യക്തികളുടെ വ്യക്തിത്വമാണ്, അത് അവരുടെ ഇഷ്ടമാണ്.
അതെ അതെ.
നമ്മുടെ ശരീരം നമ്മൾ എങ്ങനെ കൊണ്ടു നടക്കുന്നത് ഓരോ തീരുമാനിക്കുന്നതാണ്.
പിന്നെ അല്ലാണ്ട്
അതിനെ ആക്ഷേപിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതൊരു വെറൈറ്റി സംഭവമാണ്.
ഇനിയിപ്പോൾ പിന്നെ ആരെന്നോട് നേരത്തെ പറഞ്ഞാലും ഞാൻ ഒരിക്കലും അത് അംഗീകരിക്കില്ല.
ആ അല്ല, അതിൻ്റെ ആവശ്യമില്ല. അല്ല, അതെ അതെ അല്ല, ഇപ്പം അത് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക മാത്രമേ ഉള്ളൂ അല്ലേ?
എൻ്റെ സ്റ്റൈലാണ്, എൻ്റെ പൈസ, എൻ്റെ സ്റ്റൈൽ. ഞാൻ എൻ്റെ ശരീരത്തിൽ ഞാൻ എന്ത് വേണം ചെയ്യും. അതെ, ഞാൻ കക്ക കക്കുന്നില്ല, ആള് പറഞ്ഞില്ല, അതല്ലേ പ്രശ്നമുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
ആ, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ പോകുന്നു.
ഓക്കെ, അടിപൊളി. അതാണ് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമുക്ക് നമ്മുടെ സന്തോഷത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യാം.
ആ,
അടിപൊളി. അപ്പം ചെറിയൊരു ചോദ്യം.
thank you, thank you, thank you.
ആനക്ക് വാലുണ്ട്, കോഴിക്ക് വാലുണ്ട്, പൂച്ചക്ക് വാലുണ്ട്, പട്ടിക്ക് വാലുണ്ട് അല്ലേ? ഈ വാലൊക്കെ നമുക്ക് ഈ എല്ലാ ജീവികളും കാണാൻ വേണ്ടി പറ്റും. ചോദ്യമാണ്, കാണുമ്പോൾ വാലില്ല പക്ഷെ പറയുമ്പോൾ വാലുണ്ട്. ഇവരൊക്കെ ഈ ഒരു വിഭാഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വിഭാഗമായിട്ട് നിങ്ങൾക്കും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾക്കും ഈ ഉത്തരവായിട്ട് ബന്ധമുണ്ട്.
കുറച്ച് വർഷം മീൻസ് ഈ കഴിഞ്ഞ ജനറേഷനാ
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾക്കും ഈ ഉത്തരവായിട്ട് ബന്ധമുണ്ട്. അതായത് കാണുമ്പോൾ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുറച്ച് പ്രായ വയസ്സിന്
ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ
ഇപ്പം നമ്മുടെ പേരിൻ്റെ കൂടെ വാല്, നായർ, നമ്പ്യാർ, ആ വാലാന്ന് ഉദ്ദേശിച്ചത്.
മുന്നേ അതല്ല അല്ലല്ല, ഇത് പുലിവാലായി പുലിവാലായി. ഇതൊരു പിന്നെ ഇത് ഒരു ആൾക്കാർ അറിയപ്പെടുന്ന പേരാണ്. കാണുമ്പോൾ വാലില്ല, പക്ഷെ പറയുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ പറയുമ്പോൾ വാലുണ്ട്. ആ ഒരു വിഭാഗം നിങ്ങളുമായിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്.
ശരിക്കും അതിൻ്റെ കൃത്യമായിട്ടൊരു ഓർമ്മയില്ല. പിന്നെ
ചിലപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളെയും ഈ പേര് പറഞ്ഞ് വിളിച്ച് കാണും. അങ്ങനെയൊക്കെ നടന്നിരുന്നെങ്കിൽ എന്നാ ഞാൻ പറഞ്ഞത്.
പുലിവാല്
പുലിവാലല്ല,
ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ലൂവും കൂടെ തരുമോ?
ഇത് നമ്മൾ മനുഷ്യൻ തന്നെ ഉത്തരം.
ഇപ്പോഴില്ല ഈ സംഭവം. ഇപ്പോൾ ആ.
ഇപ്പോഴിഷ്ടം പോലെ ഉണ്ട്. ആ പല വഴിക്കും കാണാം. Thank you. Yes. അപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാർ ഇവിടെ നിരന്നിരിപ്പുണ്ട്. കുപ്പിയിൽ വെള്ളമൊക്കെ കുടിച്ചോ കുടിപ്പിക്കാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൂടാ. ഓക്കെ, അങ്ങനെ പേരങ്ങോട്ടെ?
പൂർണ്ണശ്രീ. പൂർണ്ണശ്രീ.
പൂർണ്ണ എത്ര ക്ലാസ്സിലാ?
നയൻത്തില്.
ഏതാ സ്കൂള്?
ബക്കീത്ത ഇംഗ്ലീഷ് മീഡിയം.
English school. മേഡത്തിന്റെ പേര്?
Nisha.
Nisha. എന്ത് ചെയ്യുന്നു നിഷ?
House wife.
House വൈഫാണ്. മോളുടെ പേര്?
മിഴി.
മിഴി. മിഴിയല്ല, കണ്ണ്. ആ ആഹാ, ഇത് കൂട്ടുകാരെന്ന് വിളിക്കുക, വീട്ടുകാരെന്ന് വിളിക്കും?
മിഴി. മിഴി.
എല്ലാരും മിഴിന്ന് വിളിക്കുന്നത്. എല്ലാവരും വീട്ടിൽ നിന്ന് വിളിക്കുന്ന വേറെ ഒരു സ്നേഹത്തോട് വിളിക്കുന്ന വേറെ പേരുണ്ടല്ലോ. എന്താണ്?
എന്താ?
മിഴു.
ആ, മിഴു. കുറച്ച് കഴിയുമ്പോൾ അത് മഴു എന്ന് വിളിക്കാതിരുന്നാൽ മതി അല്ലേ? മിഴി, നല്ല പേര്, അടിപൊളി പേര്. മോളെ എത്ര ക്ലാസ് പഠിക്കുന്നത്?
നാലില്.
4. സ്കൂളിന്റെ പേര്?
Kannapuram East UP school.
okay. പേര്?
വിസ്മയ.
വിസ്മയ. പാർക്ക് നിങ്ങളുടേതാണോ?
അല്ല.
അല്ല. എവിടെ സ്ഥലം? എവിടെ?
കൂവോട്.
കൂവോട്. പഠിക്കുന്നത് വർക്ക് ചെയ്യണം?
12th.
12th പഠിക്കുകയാണ്. എവിടെയാ?
കൂത്താരത്ത്.
ഓക്കെ. പേര്?
ഷിനി.
ഷീന മേഡം എന്ത് ചെയ്യുന്നു?
ഞാൻ ബ്ലൈൻഡ് സ്കൂളിൽ അധ്യാപക ജോലി ചെയ്യുന്നു.
എവിടെ?
ബ്ലൈൻഡ് സ്കൂൾ ധർമ്മശാല.
ബ്ലൈൻഡ് സ്കൂൾ എവിടെ? ധർമ്മശാല കാണും. Okay okay. എന്തായാലും ഞാനൊരിക്കൽ അവിടെ സ്കൂളിൽ അവർക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ബ്ലൈൻഡ് സ്കൂൾ ധർമ്മശാലയിൽ. അവിടെ പോകേണ്ട നമ്മളെ കുട്ടികളൊക്കെ പാട്ടും ഡാൻസൊക്കെ വളരെ ഭയങ്കര രസമുള്ള പ്രത്യേക ഒരു ലോകത്തിലാണ് അവരല്ലേ സംഭവം. എത്ര വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ 5-6 വർഷമായി റീഡറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
റീഡറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ. അവരുടെ പേര്?
അഭിരാമി.
അഭിരാമി. എത്രാം ക്ലാസ്സിൽ?
ഞാൻ PG first.
PG. എവിടെ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. തമിഴൊക്കെ പഠിച്ചോ?
ഏഴില്.
ഇല്ല. അപ്പൊ അവിടെ നിങ്ങളുടെ കൂടെ ഹോസ്റ്റൽ താമസിക്കുന്ന ആൾക്കാരെല്ലാം മലയാളീസ് ആണോ?
ആ, കൂടുതലും പകുതി പേര് മലയാളീസ്.
ബാക്കിയുള്ള ആൾക്കാർ അപ്പൊ തമിഴും തെലുങ്കൊന്നും പഠിച്ചില്ല?
തമിഴ്, തെലുങ്ക് അവിടെ. ഇല്ല ഇല്ല, നമ്മൾ ഇംഗ്ലീഷിലാണല്ലോ കമ്മ്യൂണിക്കേഷൻ.
കംപ്ലീറ്റ് ഇംഗ്ലീഷാണ്.
ആ, അതെ.
മലയാളം ഒന്നും സംസാരിക്കൂല.
നമ്മൾ മലയാളികൾക്കിടയിൽ മലയാളം സംസാരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് തന്നെ.
മലയാളം ഇംഗ്ലീഷാണ്.
ആ.
തമിഴ് പേസവേ മുടിയാത്.
ഇല്ല ഇല്ല.
ഇല്ല, പരിപാടിയില്ല. അപ്പിടിതാ.
அண்ணன், அக்கா, சக்க, தங்கச்சி, நான் உன்னை விட மாட்டேன், நீ என் புன்னகை மன்னன்.
ശരി, ഉൾക്കെട്ട്. അപ്പം ഞാൻ ചെറിയ ചോദ്യം. പശുവിന് വാലുണ്ട്, ഓക്കെ. ആനയ്ക്ക് വാലുണ്ട്, പൂച്ചയ്ക്ക് വാലുണ്ട്, പട്ടിക്ക് വാലുണ്ട്, കോഴിക്ക് വാലുണ്ട് അല്ലേ? ഈ ജീവികളുടെയൊക്കെ വാല് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ ഇവരുടെ ഒന്നും പേരിൽ വാലില്ല അല്ലേ? ഈ പറഞ്ഞ ജീവിയുടെ ഒന്നും പേരിൽ വാലില്ല, പക്ഷെ കാണുമ്പോൾ വാലുണ്ട്. അപ്പൊ എന്റെ ചോദ്യമാണ്, കാണുമ്പോൾ വാലില്ല, പക്ഷെങ്കിൽ പേരിൽ വാലുള്ളത് ആർക്കാണ്? അല്ല അതല്ല, ഇത് നമ്മൾ മനുഷ്യർ തന്നെയാണ്. അതൊരു ഒരു പ്രായത്തില് അവരെ കളിയൊക്കെ കൊണ്ട് അവരെ വിളിക്കുന്ന പേരാണ്. കാണുമ്പോൾ വാലില്ല, പറയുമ്പോൾ വാലുണ്ട്. പുലിവാലല്ല, ഇത് മനുഷ്യരന്നെ. അല്ലല്ല, മനുഷ്യരെന്നെ.
പൂവാലനാ. പൂവാലൻ.
കേട്ടിട്ടില്ല.
പൂവാലൻ.
പൂവാലനോ? ആരത്? ആരത്? ഇല്ല, അതാരാ ഈ പൂവാലെന്ന് പറഞ്ഞാരാ? മേടാരാ ഈ പൂവാലെന്ന് പറഞ്ഞാരാ?
ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന ആളല്ല, ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന ആളല്ല.
അവർക്ക് വാലുണ്ടാ? ഇല്ല, പക്ഷെ പേരില് വാലുണ്ട്. മനുഷ്യർ തന്നെയാണ് അല്ലേ? അതാണ്. അപ്പം എന്റെ ചോദ്യമായിരുന്നു, കാണുമ്പോൾ വാലില്ല, പക്ഷെ പറയുമ്പോൾ പേരിൽ വാലുണ്ട്. ഇത് മനുഷ്യർ തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഒരു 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 പ്രായത്തില് അവരുടെ കളിയൊക്കെ കൊണ്ട് അവരെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ആ വാലിട്ട പേര്. അതായത് നമ്മള് ക്യാമ്പസ് വിടുന്ന സമയത്ത് പെൺകുട്ടികളുടെ മുന്നിലൊക്കെ ഷൈൻ ചെയ്ത് അതിലൂടെയൊക്കെ ചുറ്റിപ്പറ്റി മുടിയൊക്കെ ചീകി പാനിന്റെ പോക്കറ്റിലൊക്കെ പിന്നെ കൈയൊക്കെ ഇട്ടിട്ട് ഷൈൻ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ.
അവരെ വിളിക്കുന്ന പേരാണ്. ഉത്തരം കാണുമ്പോൾ വാലില്ലെങ്കിലും പേരിൽ വാലുള്ളത് ആർക്കാണ്? ഉത്തരം പൂവാലന്മാരാണ്. പൂവാലന്മാർ, അതായത് നമ്മളിങ്ങനെ പെൺകുട്ടികളൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്ന സൗന്ദര്യവർദ്ധകരായ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ അനുജന്മാര്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ, അതായത് നമ്മുടെ ടീനേജ് പ്രായത്തിൽ ചുറ്റിപ്പറ്റി നടക്കുന്ന ആൾക്കാരെ വിളിക്കുന്നതാണ് പൂവാലന്മാര്. പൂവാലൻ. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ആൺകുട്ടികൾക്ക് പൂവാലൻ എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ നടക്കുന്ന ആൺകുട്ടികളെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾക്ക് എന്താ അങ്ങനെ ഒരു പേരില്ലാത്തത്? അതെന്താ സംഭവം? എന്തായിരിക്കും? എന്തായിരിക്കും അത്?
അറിയില്ല.
അറിയില്ല. അതെന്താ അങ്ങനെ?
അറിയില്ല.
അതങ്ങനെ അറിയില്ല.
അറിയില്ല.
അപ്പൊ എന്തായാലും അതൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അതായത് പെൺകുട്ടികളെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആൺകുട്ടികൾക്ക് പൂവാലെന്ന് പേരിടുമ്പോൾ ആൺകുട്ടികളെ ചുറ്റിപ്പറ്റി നടക്കുന്ന പെൺകുട്ടികൾക്ക് ഇപ്പൊ എന്തുകൊണ്ട് പേരില്ലാത്തത്? പൂവാലി എന്തുകൊണ്ട് പേരില്ല എന്നുള്ള ചോദ്യം കൂടി അവശേഷിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ചോദ്യം ഉത്തരം പറഞ്ഞ സഹോദരന്റെ പേര് ആ വിസ്മയക്കുള്ള സമ്മാനം നമ്മൾ നൽകുകയാണ്. അപ്പൊ ഒന്ന് എഴുന്നേറ്റിക്കുക എല്ലാവരും പ്ലീസ്. അപ്പൊ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ തലോറയിൽ നിന്നാണ് ചിത്രീകരിച്ചത്. നമ്മുടെ ചോദ്യമായിരുന്നു, കോഴിക്ക് വാലുണ്ട്, പശുവിന് വാലുണ്ട്, ആനയ്ക്ക് വാലുണ്ട്, പട്ടിക്ക് വാലുണ്ട്, പൂച്ചയ്ക്കൊക്കെ വാലുണ്ട്. എന്നാൽ പറയും പേർ കാണുമ്പോൾ വാലില്ല, പക്ഷെ നിങ്ങൾ പറയുമ്പോൾ വാലുണ്ട്. ആർക്കാണെന്നാണ് ഞാൻ പറഞ്ഞു. മനുഷ്യൻ തന്നെയാണ്. ഒരു പ്രായത്തിൽ അവർ കളിക്കുന്ന കളി കൊണ്ടൊക്കെ സ്നേഹത്തോടെ ഇടുന്നൊരു പേരാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സഹോദരി പെട്ടെന്ന് തന്നെ പറഞ്ഞു പൂവാലൻ എന്നുള്ള ഉത്തരം. പൂവാലന്മാര്, പഞ്ചായത്ത് എടുക്കാൻ പറ്റുന്ന പൂവാലന്മാര്, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചങ്ങായിമാരൊക്കെ അല്ലെ, അനിയന്മാരെന്നൊക്കെ പറയാം. അവരെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് പൂവാലൻ. കാണുമ്പോൾ വാലില്ല, പക്ഷേ അവരുടെ വിളിപ്പേരിൽ വാലുണ്ട്. ഉത്തരം പറഞ്ഞ വിസ്മയക്കുള്ള സമ്മാനം. ഓണത്തിന്റെ നിരവധി സമ്മാനങ്ങളും ഓഫറുകളുമായി കാത്തിരിക്കുന്ന നമ്മുടെ കണ്ണൂരിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം. കണ്ണൂരുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു സമ്മാനം. പിന്നെ നമ്മുടെ തളിപ്പറമ്പിൽ 20 വർഷമായിട്ട് ഇപ്പോൾ തലോറയിൽ പുതുതായിട്ട് ആരംഭിച്ചിരിക്കുന്ന 20 വർഷത്തെ പാരമ്പര്യമുള്ള ആയുർവേദ പ്രൊഡക്റ്റുകൾ വിൽപ്പന ചെയ്യുന്ന നമ്മുടെ സാർ അസോസിയേറ്റ്സ് നൽകുന്ന മറ്റൊരു സമ്മാനം കൂടി. അപ്പോൾ കാണാം. ഓക്കെ, ശരി. അപ്പം ഞാനിനിപ്പോൾ ഈ പരിപാടി ഇങ്ങനെ ഏതെങ്കിലും കോളേജിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ നടന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിരുന്നാലും നിരവധി ഓഫറുകൾ, ഒരുപാട് സമ്മാനങ്ങൾക്കായിട്ട് നമ്മുടെ ഇമേജ് നിങ്ങളെ കാത്തിരിക്കുകയാണ്. ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈലാക്കി എന്ത് സമ്മാനമായി കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഓഫറുകൾ ഓരോന്നിനും കൃത്യമായ വിലക്കുറവ്, സമ്മാനങ്ങൾ, ബമ്പർ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഇമേജിലിട്ട് വരിക, പരമാവധി പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും ഓണത്തിൻ്റെ ഒരുപാട് ആനുകൂല്യങ്ങളാണ്. അവസരം വരുമ്പോൾ നമ്മൾ പരമാവധി അത് നമ്മൾ സ്വന്തമാക്കുക എന്നുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത തീയതി കാണാം.